ബില്ല് നിയമമാവുന്നതിനിടയിലുള്ള റബ്ബർ സ്റ്റാമ്പ് മാത്രമല്ല ഗവർണർ എന്നുകൂടി സുപ്രീം കോടതി പറയുന്നുണ്ട്. ആർട്ടിക്കിൾ 200 പ്രകാരം ഗവർണർ നടപടിയെടുക്കുന്നില്ലെങ്കിൽ കോടതിക്ക് പരിമിതമായ ജുഡീഷ്യൽ അവലോകനം നൽകാം എന്നുകൂടി നടത്താം എന്നുകൂടി കോടതി പറയുന്നുണ്ട്. ന്യായമായ സമയപരിധിക്കുള്ളിൽ ആർട്ടിക്കിൾ 200 പ്രകാരം പ്രവർത്തിക്കാൻ ഗവർണർക്ക് പരിമിതമായ നിർദ്ദേശം പുറപ്പെടുവിക്കാൻ കോടതികൾ കഴിയും. അതല്ലാതൊരു നേരത്തെയുള്ള രണ്ടംഗ ബെഞ്ച് നിശ്ചയിച്ചതുപോലെ സമയപരിധി നിശ്ചയിക്കാൻ കോടതി കഴിയില്ല. അതിന് കാരണം പരിമിതിയാണ്. ആ പരിമിതി എന്ന് പറഞ്ഞാൽ ഒരു ഭരണഘടനാ സ്ഥാപനം മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തെ തിരുത്തൽ ശരിയല്ല എന്ന് സുപ്രീം കോടതി കൃത്യമായി തന്നെ പറയുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ ഐഡിയലായി എങ്ങനെ ഗവർണർമാർ പെരുമാറണം എന്നതുകൂടി സുപ്രീം കോടതി പറയുന്നുണ്ട്. ആർ അച്യുതൻ ചേരുന്നു. അച്യുതൻ, അപ്പോൾ നേരത്തെ PDT ആചാര്യ പറഞ്ഞത് അവിടെയും ഇവിടെയും തൊട്ടുകൊണ്ടുള്ള ഏതെങ്കിലും തരത്തിൽ ക്ലാരിറ്റി ഇല്ലാത്ത വിഷയത്തിന്റെ മെറിറ്റിൽ ക്ലാരിറ്റി ഇല്ലാത്ത വിധി എന്നാണ് ശ്രീ PDT ആചാര്യ പറഞ്ഞത്. അങ്ങനെ പറയുന്നില്ലെങ്കിൽ കൂടിയും ഒരു ബാലൻസ്ഡ് വിധി എന്ന് പറയാം അല്ലേ?
ഹാഷ്മി, പ്രധാനമായിട്ടും ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ സമയപരിധി, രാഷ്ട്രപതിക്കും ഗവർണർക്കും ബില്ലിന്മേൽ സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതിയുടെ ജസ്റ്റിസ് JB പർദിവാലയുടെ ബെഞ്ചിന്റെ ആ ഒരു തീരുമാനം, ആ തീരുമാനത്തിനെ പൂർണ്ണമായും തിരുത്തിക്കൊണ്ടാണ് ഈ ഭരണഘടനാ ബെഞ്ച് ഇന്ന് ഈ വ്യക്തത നൽകിയിരിക്കുന്നത്. അതായത് ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്മേൽ മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിന് കൈകടത്താനായി കഴിയില്ല. അവിടെ ചില ഈ അധികാര ഭരണഘടനാ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന കാര്യം ഈ ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കുന്നുണ്ട്. രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിക്കുന്നത് ഉചിതമല്ല. ഇനി ആർട്ടിക്കിൾ 200 പ്രകാരം ഒരു വിഷയം നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും കോടതികൾക്ക് പരിമിതമായ തരത്തിൽ മാത്രമേ ഇടപെടാൻ കഴിയൂ എന്നും ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കുന്നു. ആർട്ടിക്കിൾ 200 പ്രകാരം ഗവർണർ നടപടിയെടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കോടതിക്ക് ഒരു പരിമിതമായ, അവിടെയും പറയുന്നത് ആ വാക്കാണ്, പരിമിതമായ ജുഡീഷ്യൽ അവലോകനം നടത്തി ചില നിർദ്ദേശങ്ങൾ നൽകാനായി കഴിയും. പക്ഷേ അനന്തകാലം ബില്ലുകൾ തടഞ്ഞു വയ്ക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് തുടക്കത്തിൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം വ്യക്തമാക്കാതെ അനന്തകാല ബില്ലുകൾ തടഞ്ഞു വയ്ക്കുന്നത് ഫെഡറലിസത്തിന് എതിരെയാണ്.
അല്ല, അതൊക്കെ ഒരു ഐഡിയൽ നല്ല രീതിയിൽ എങ്ങനെ പെരുമാറാം എന്നതിനെപ്പറ്റി കുറേ ഉപദേശങ്ങൾ സുപ്രീം കോടതി തുടക്കത്തിൽ പറയുന്നുണ്ട്. പക്ഷേ അനന്തകാലം ബില്ലുകൾ തടഞ്ഞു വെച്ചാലും കോടതിക്ക് ഇടപെടാൻ കഴിയുന്നത് പരിമിതമായി മാത്രമേ ഉള്ളൂ എന്നാണ് ഏറ്റവും ഒടുവിലൊക്കെ വരുമ്പോൾ കോടതി പറഞ്ഞത്. അച്യുതൻ.
തീർച്ചയായിട്ടും ഹാഷ്മി, അത് തന്നെയാണ്. ആ നിർദ്ദേശങ്ങൾക്കപ്പുറത്തേക്ക്, അതായത് പരിമിതമായ നിർദ്ദേശങ്ങൾക്കപ്പുറത്തേക്ക് കയറി കോടതിക്ക് ഗവർണർക്കോ രാഷ്ട്രപതിക്കോ ഇത്തരത്തിൽ കർശനമായ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് കഴിയില്ല എന്നത് ഈ അവസാന ഭാഗത്തിൽ വ്യക്തതയായി സുപ്രീം കോടതി നൽകുന്നുണ്ട്. ഈ വിവേചന അധികാരമെന്ന് പറയുമ്പോൾ അത് ഗവർണറെ സംബന്ധിച്ച് ബില്ലുകളുടെ കാര്യത്തിൽ 3 തീരുമാനമെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. സമ്മതം നൽകുക, അല്ലെങ്കിൽ അത് നിയമസഭയ്ക്ക് തിരിച്ചയക്കുക, 3 രാഷ്ട്രപതിക്ക് റെഫർ ചെയ്യുക. എന്നാൽ അതിനപ്പുറത്തേക്ക് ഈ കാരണമില്ലാതെ പിടിച്ചു വെക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ പോലും ഈ മറ്റു കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ ചില ഭരണഘടനാപരമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ആർട്ടിക്കിൾ 200 പ്രകാരം ഗവർണർ നടപടിയെടുക്കുന്നില്ലെങ്കിൽ ജുഡീഷ്യൽ അവലോകനം നടത്തുന്നതിന് പോലും ചില പരിമിതികളുണ്ട് എന്ന് സുപ്രീം കോടതി പറയുന്നത്. നേരത്തെ ജസ്റ്റിസ് JB പർദിവാലയുടെ ബെഞ്ച് ഈ തമിഴ്നാട് കേസിൽ ഗവർണർ ഈ അനന്തകാല ബില്ലുകൾ തടഞ്ഞു വെക്കുന്നതിൽ
ശരി, ഞാനെത്താം അച്യുതൻ. ശ്രീ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.